ഹായ്, ഇന്ന് നമ്മളിവിടെ ഉള്ളത് Thrissur ജില്ലയിലെ ചൂണ്ടേലി എന്ന സ്ഥലത്താണ്. ഇവിടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലന്റെ കളക്ഷൻ കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ബൊഗൈൻവില്ലന്റെ എല്ലാ കളക്ഷനും, ഹൈബ്രിഡ് ഐറ്റംസിലെ പുതിയ പുതിയ ഐറ്റംസ് ആയ എല്ലാ വെറൈറ്റിയും ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ട് പരിചയപ്പെടാം. അല്ലേ ചേച്ചി, ഇതിനെ പറ്റി വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആ, പറയാം. ഇത് വൈറ്റ് ബോൾ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്.
വൈറ്റ് ബോൾ അല്ലേ? ഓക്കെ.
ഇനി വൈറ്റിന്റെ ഈ കാണുന്നത് കെലീസ എന്ന് പറയുന്ന, കെലീസ എന്ന് പറയുന്ന കെലീസ.
കെലീസ. ഓക്കെ.
ഇത് വൈറ്റ് കളറിൽ നിന്ന് പിങ്കിലേക്ക് ചേഞ്ച് ആവുന്ന പ്ലാന്റ് ആണ്.
ഓക്കെ.
ഇത് തിമ്മ പിങ്ക് ആണ്. തിമ്മ.
ആ, തിമ്മ പിങ്ക്. ഓക്കെ. ഇത് വെരിഗേഷൻ ഉള്ളതല്ലേ?
തിമ്മ ലീഫ് വെരിഗേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഫ്ലവർ ചേഞ്ച് ആവും കളർ. അതിന്റെ ആ ചെടിയിൽ തന്നെ ഉണ്ട് രണ്ട് കളർ ഫ്ലവർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിന് ഇലയ്ക്ക് വെരിഗേഷൻ ഇല്ല, പക്ഷെ പൂവ് ചേഞ്ച് ആവും.
ഫാർമറല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചേഞ്ച് ആവുമല്ലോ.
തായ് ഡിലൈറ്റ് ഗ്രീൻ ലീഫ് എന്ന് പറയുന്നത്. Thai delight green leaf.
Highlight green.
ഇതാണ് അവിടെ കാണിച്ച ചെടി.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് കിട്ടണമെങ്കിൽ ഞാൻ പിറകിൽ ഇതിൻ്റെയൊക്കെ ഓരോ പീസായിട്ട് എടുത്ത് വെച്ചു.
ഓക്കെ.
അതാവുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് കുറച്ച് പഴക്കമുള്ള വെറൈറ്റിയാണ്, ഓൾഡ് വെറൈറ്റിയാണ്.
ആ, നമുക്ക് അവിടുന്ന് പരിചയപ്പെടും ചെയ്യാം. ഓക്കെ ഓക്കെ.
പക്ഷെ ഫുള്ളായിട്ട് പോകും. നമ്മൾ ആ സെൽഫി പോയിന്റിൽ വെച്ചിട്ടുള്ള വൈറ്റ്, അത് ഈ നല്ല ബ്ലൂമറാണ്.
ആ, ഓക്കെ ഓക്കെ.
ഒപ്പം തന്നെ പ്യുവർ വൈറ്റ് ആണ്.
ഓക്കെ.
വൈറ്റ് എന്ന് പറയുന്നതാണ് വീര വൈറ്റ്.
ഏതാണ്? വീര വൈറ്റ് ബൊക്ക പോലെയല്ലേ ഇത്?
ഇതിന് മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട്. ഇത് വൈറ്റ്, പിങ്ക്, പർപ്പിൾ ആണ്. അതിലെ പൂ കഴിഞ്ഞപ്പോൾ വെട്ടിയിരിക്കുന്നത്.
ആ, ഓക്കെ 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 ഓക്കെ.
ഇനി ഇത് sunstone white.
Sunstone white.
അതിനകത്ത് കണ്ടോ റെഡ് വെയിൻസ് ആണ് വരിക.
ആ, ഓക്കെ ഓക്കെ.
ഈ ലീഫ് വെരിഗേറ്റഡ് ആണ്. ഇപ്പൊ ഇവിടെ കുറച്ച് ഷെയ്ഡ് ആയതുകൊണ്ട് ഇതാണ് അതിന്റെ വെരിഗേഷൻ.
ആ, വെയില് വെയിലില്ലായിട്ട്. ഓക്കെ.
ഇത് മാജിക് ഐസ്ക്രീം എന്ന് പറയുന്നത്.
മാജിക് നല്ല വെരിഗേഷനുള്ള പ്ലാന്റ് അല്ലേ?
അതിന്റെ ഫ്ലവറിന് ഇങ്ങനെ വെരിഗേഷൻ.
ഓക്കെ. ഇതോ?
മറ്റുള്ളവർ പറഞ്ഞ ഇത് അർജുന.
അർജുന. ഓക്കെ. ഇതിന്റെ പ്ലാന്റൊക്കെ അവിടെ ഉണ്ടോ വേറെ?
അർജുന ഉണ്ട് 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 അവിടെ.
ഓക്കെ ഓക്കെ
അത് നല്ല ഭയങ്കര ഭംഗിയായിട്ട് ഫുള്ള് ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ. ആ,
ഇത് യെല്ലോ ഫാന്റസി എന്ന് പറയുന്നതാണ്.
യെല്ലോ ഫാന്റസി.
ഇതിന് ലീഫ് വെരിഗേഷൻ ഉള്ളതാണ്.
ആ, അത് ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കുറച്ചിവിടെ ഈ തെങ്ങിന്റെ ഷെയ്ഡ് ഉള്ളത് ഇനി വൈറ്റ് വരുമ്പോ
ഇതേതാണ് നമ്മൾ കണ്ടോ?
ഇത് ഡയമണ്ട് റെഡ് ആണ്. അതിന്റെ പൂ കളഞ്ഞ് അല്ല, ഞാൻ ഇപ്പൊ വെട്ടിയതാ പൂ ഫ്ലവർ.
ഓക്കെ, ഇനി ഫ്ലവർ ചെയ്തില്ലെങ്കിലും ഭംഗിയാണ് കാണാൻ കേട്ടാ. ആ, ഓക്കെ ഓക്കെ.
ഇത് മഹാറയുടെ വെറൈറ്റികളാണ്.
ആ,
ഇതൊരു റെഡിന്റെ പീച്ച് ഒരു വേരിയന്റാ.
ഓക്കെ.
ഇതിന് കുറേ വേരിയേഷൻസ് ഉണ്ട്.
ഇത്
അതിന്റെ പേര് കറക്റ്റ് അറിയില്ല. ഇത് നോക്കി സ്പോട്ടാണെന്ന് എനിക്ക് സംശയമുണ്ട്.
ഓ ആ ഓക്കെ ഓക്കെ.
ഇതിലുണ്ട് വെരിഗേഷൻ, ഫ്ലവറിൽ വെരിഗേഷൻ.
ഫ്ലവറിൽ വരുന്നത് ആ
ഇത് magenta variegated.
Magenta variegated.
ബ്രസയുടെ variety ആണെന്നും പറയണ്ട, അല്ലാന്നും പറയണ്ട.
Okay okay okay.
Flower പക്ഷെ ബ്രസയുടെ ഫ്ലവറിനോട് സാമ്യമുള്ളതാണ്.
ഇത് ബുഷിയാവില്ല ഫ്ലവർ ഇല്ല?
ബുഷ് അത് ഫുള്ള് ഫ്ലവർ ആയത് ഇപ്പൊ കൊഴിഞ്ഞതാ, കഴിഞ്ഞു, അതിന്റെ ബ്ലൂമിങ് കഴിഞ്ഞ് മാറിയിരിക്കുന്നതാ.
ആ കൊഴിഞ്ഞ. ഓക്കെ. ആ
ഇനി വെള്ള വരുമ്പോ ഇത് golden summer white.
Golden summer white. Okay.
ഇത് പിങ്ക് പാച്ചാണ്.
ആ പിങ്ക് പാച്ച്.
ഇതിന് വെള്ളയല്ല, പിങ്കും വെള്ളയും കളർന്ന ഒരു ഷെയ്ഡാണിത്.
ആ ഓക്കെ.
ഇനി വെള്ളയുടെ ഇത് ശരിക്കും ഇതിന്റെ പേര് മജീദ് റെഡ് ആണ്.
സജൂദ്.
ഫ്ലവർ വൈറ്റ് വന്നിട്ട് ഫുൾ റെഡിലേക്ക്,
ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുമല്ലോ.
അതവിടെ കറക്റ്റ് റെഡിലേക്ക് മാറി ഞാൻ അവിടെ കാണിച്ചു.
ഓക്കെ.
ഇത് ബേർഡ് വിങ് എന്ന് പറഞ്ഞതാ.
ആ
ബട്ടർ കപ്പ് ഫ്ലവർ കഴിഞ്ഞ് അടുത്ത ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഈ പർപ്പിളിലെ വൈറ്റ് വെരിഗേഷൻ ആണ് ഇതിന്റെ പ്രത്യേകത.
ആ ഇതിന് ഈ ഫ്ലവർ കുറച്ച് വലിപ്പം കൂടുതലുണ്ടാ?
ഇതിന്റെ ഫ്ലവറും ലീഫും വലിപ്പം കൂടുതല, ചെടിയും പെട്ടെന്ന് വളരും, ഒത്തിരി നന്നായിട്ട് ബ്ലൂം ചെയ്യുകയും ചെയ്യും.
ഓ ഓക്കെ. ആ
നന്നായിട്ട് പൂക്കുന്ന ചെടിയാണ്.
ആ ഓക്കെ.
ഇതിപ്പോ പൂ കഴിഞ്ഞ അടുത്ത സെറ്റ് പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
ഇത് ബ്രസാ റെഡ്, അത് ഫ്ലവർ അതവിടെ ഞാൻ പൂവായത് കാണിച്ചു തരാം.
ബ്രസാറായിട്ടില്ലേ? ഓക്കെ. ആ ആയിക്കോട്ടെ.
ഇത് സെന്റായി വൈറ്റ് ആണ്. അത് പൂ കഴിഞ്ഞപ്പോ വെട്ടിയതാ.
ഉം, ഉം.
അപ്പുറത്തെ മൂൺലൈറ്റ് അധർമ്മയാണത്.
അത് ആ അതറിഞ്ഞല്ലേ?
യെല്ലോ ആണ് അതിൽ വന്നിരിക്കുന്നത്, പർപ്പിൾ അല്ല.
ഓക്കെ.
ഇനി ബ്രസയുടെ സോഫ്റ്റ് പീച്ചാണിത്. ഇത് ബ്രസ സോഫ്റ്റ് പീച്ച് എന്ന് പറയും.
Soft peach. Okay.
ഇത് വലിയ പൂക്കളാ.
ഉം.
അപ്പൊ എനിക്ക് അതിനോട് ഭയങ്കര ബ്ലൂമർന്ന് എനിക്ക് തോന്നി.
ഇതൊക്കെ ബോൺസായി ആയിട്ട് വരുന്ന പോലെ.
ബോൺസായിക്ക് ഇതിനൊക്കെ പ്രത്യേകതകളുണ്ട്. ഇത് വരുമ്പോ ഞാൻ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തതാ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതേ നമുക്ക് മഴയിൽ കുറേ ചെടികൾ നാശമായി പോയി.
ആ അത് ഓക്കെ.
അപ്പൊ ആ നാശമായതിന്റെ വേരെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ് ഇത്, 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 ഇത്.
ആ ഓക്കെ.
ഇത് മിസ് വേൾഡ് ആണ്. ഇത് ഒരു റൂട്ടുമേ ഒരു ഇതൊക്കെ റൂട്ട് ഗ്രാഫ്റ്റ്.
ആ ഓക്കെ. ആ റൂട്ടിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? ആ ഇതൊക്കെ റൂട്ടിലാണ്. നമ്മൾ പഴയ റൂട്ടില്ലേ, വേരിൽ മാത്രം ചെയ്താണ് ഇതൊക്കെ.
ഇതും അതന്നെയാ മിസ് വേൾഡ്.
ആ Okay okay okay. ഇത് നമുക്ക് എന്താ ആ ബ്രസ് ബീച്ചിലെ.
ഇത് ബ്രസ പീച്ച്. ഇനി ഇത് അതുപോലെ റൂട്ട് ഗ്രാഫ്റ്റാ. ഇത് റൂട്ടിൽ ചെയ്തിരിക്കുന്നതാ.
ഓക്കെ.
ഇത് റൂട്ടിൽ ചെയ്തിരിക്കുന്ന.
ആ കമ്പ് ചെയ്തിങ്ങാണ്ട് എന്ത് റൂട്ടില് ഫാസ്റ്റ് ആവോ?
ചെയ്ത് പിടിച്ച് കിട്ടിയാൽ നല്ലത്.
ഓക്കെ ഓക്കെ.
റൂട്ടിന് കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടുമല്ലോ,
ആ
അബ്സോർപ്ഷൻ നടക്കുന്നതല്ലേ.
ഓക്കെ.
പൂനെ വൈറ്റ് ആണ് എനിക്കെന്താ അത് അറിയാലോ.
ഇതിലറിയാം.
ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ
ഇതൊക്കെ ഫ്ലവർ ചെയ്തില്ലെങ്കിലും ലീഫ് കണ്ടാൽ തന്നെ നല്ല ഭംഗിയാണ്.
New variety. ഇത് ബല്ലാക്ക.
ബെല്ലാക്ക.
ബല്ലാക്കാൻ വന്നത്.
ഓക്കെ.
അതിന്റെ പൂ കൊഴിയാനായിട്ട് നിൽക്കുക. അടുത്തത് വരുന്നത്.
ആ ഓക്കെ.
ഇതിപ്പോ വിരിഞ്ഞ് ഫുള്ളായി കൊഴിയാൻ പോകുന്നു. ഇതിന്റെ അതെ, അടുത്ത പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
നിറയെ മുട്ട് വരുന്നുണ്ടല്ലോ.
ഇത് അതിന്റെ ഇതില്ലേ, ഹവായി വൈറ്റ്.
ആ, ഓക്കെ.
Hawaii white. ഇത് ട്രൈ കളർ ഗ്രീൻ ലീഫ്. ഇത് ട്രൈ കളർ വെരിഗേറ്റഡ്.
ആ, വെരിഗേറ്റഡ്.
ഇതൊരു ന്യൂ വെറൈറ്റിയാണ്, കമേലിയ ഐസി റെഡ്. ഇതൊരു ന്യൂ വെറൈറ്റിയാണ്.
ഇതൊക്കെ വെരിഗേറ്റും വരുന്നത്.
സഫയർ എന്ന് പറഞ്ഞത്. ഇത് ക്ലൗഡ് വൈറ്റ് എന്ന് പറഞ്ഞ പുതിയ വെറൈറ്റിയാണ്.
ക്ലൗഡ് വൈറ്റ്, ആ, ഓക്കെ.
ഇത് ഒരു ബ്ലൂം കഴിഞ്ഞു. അടുത്തത് ഇതിപ്പോ സ്റ്റാർട്ട് പ്രൂൺ ചെയ്യണതിന് മുമ്പേ അടുത്തത് സ്റ്റാർട്ട് ആയി.
ഇതൊക്കെ പിന്നെ വരുന്നുണ്ട്.
ഏതാണ്ട് പ്രൂണിങ് നടന്നിട്ടില്ല അത്. പിന്നെ സക്കൂറ ബല്ലാക്കാൻ അതിലാണ്.
ആ, ഇതില്ലേ?
അപ്പുറത്തുള്ള വാട്ടർ മെലൺ കിസ്, വാട്ടർ മെലൺ kiss. ഇത് ബ്രസ മെജന്റയാണ്. ഇതിന്റെ
ആ, ഇതില്ലേ?
വന്നോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ, അത് ചെറിയ
ചെറുതല്ല, വലിയ.
ആ, വലിയ ഫ്ലവർ.
ബ്രസന്റെ ലീഫിനേക്കാളും വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇതിന്റെ ഐഡിയ ഇത് കറക്റ്റ് ആണോ
ശരിക്കും മുല്ലന്റെ പോലൊക്കെ ഒരു, അതേപോലത്തെ.
ഐഡിയ ആണോ എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. അതാ ചില കൺഫ്യൂഷൻ പറയുന്നത്. ഇനി ഇവിടെ എത്ര പറഞ്ഞില്ലേ, പിങ്ക്, ഇത് പിങ്ക് പാച്ച് കഴിഞ്ഞാൽ ഇത് ലേഡി ബേർഡ് ബാറ്റിക് അല്ലേ? ആ, ലേഡി ബേർഡ് ബാറ്റിക് ആണ്.
ഓക്കെ.
ഇത് fox tail, yellow fox tail.
Fox tail, Okay. ഇത് റൂട്ടിലല്ലോ?
അല്ലല്ല, ഗ്രാഫ്റ്റ് ആണ്, റൂട്ടിലല്ല.
ഓക്കെ ഓക്കെ
ഇത് ടാനിയൻ ഗ്രേപ്പ്. അതവിടെ പൂവായതുണ്ട്.
ഓക്കെ.
ഫാത്തിമ പിങ്ക്. ഇത് കോപ്പിമെലൻ ബാറ്റിക് ആണ് അത്. പക്ഷെ ഇത് ഫ്ലവർ ആയിട്ടില്ല.
ഫ്ലവർ ആയിട്ടില്ലല്ലേ?
അത് കുറച്ച് എനിക്ക് തോന്നുന്നു ഫ്ലവർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് കാണിക്കുന്നുണ്ട്. ഇത് ടാമ്പുരം ബ്യൂട്ടി അല്ല, വെയിലത്തായിരുന്നപ്പോഴും ഇല്ല.
അപ്പൊ വെയില് കുറഞ്ഞിട്ടാവോ?
ഇത് ടാമ്പുരം ബ്യൂട്ടി. ഇത് വെരിഗേറ്റഡ്. ഇത് നമ്മുടെ ഇത് എന്താ പറയാ, മിസ് വേൾഡ്.
അവിടെ കണ്ടേ.
ഇത് സൺസ്റ്റോൺ വൈറ്റ് കണ്ട പോലെ ഇത് സൺസ്റ്റോൺ റെഡ് ആണ്.
റെഡ്, ആ.
ഇത് flame red variegated.
Leaf variegated.
Poetry. അത് ഗോൾഡൻ റാവ്.
ഗോൾഡൻ.
ഇതെല്ലാം അത് ഫുള്ളുണ്ടായിരുന്നു.
വിരിഞ്ഞു വരുമ്പോ നല്ല ഭംഗിണ്ടാവൂലേ?
അതിപ്പോ വെട്ടിയതാ, പ്രൂൺ ചെയ്തതാ. ഇതിപ്പോ വെട്ടണം. അപ്പോഴേക്കും അടുത്ത പൂക്കൾ വരും. അപ്പൊ വെട്ടാൻ നമുക്കൊരു വിഷമം.
ടൈമില്ലേ?
അത് ഇത് വൈറ്റ് ടാങ്ലോങ്. വൈറ്റ് ടാങ്ലോങ് പക്ഷെ ഓപ്പൺ ആവണുണ്ട് കേട്ടോ.
Flower okay.
Flower open ആവണുണ്ട്. ഇത് പിങ്ക് ടാങ്ലോങ്.
ഇത് ഓപ്പൺ ആയാലും കുറവല്ലേ?
ഇല്ല, അത് ഓപ്പൺ ആവില്ല. അത് കൊഴിയാനായ പഞ്ചാണത്. പക്ഷെ അത് ഓപ്പൺ ആവില്ല. ഇത് പീച്ച് ടാങ്ലോങ്. പീച്ചിന്റെ ഞാൻ നല്ല ഇത് അവിടെ കാണിച്ചു. ഇത് റെഡ് ടാങ്ലോങ്ങിൽ തന്നെ പലതും ഉണ്ട്. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയുന്നതാണ്
ഉറക്കം ഉള്ള പോലെ.
ഇത് ഓപ്പൺ ആവില്ല.
ഓക്കെ ഓക്കെ ആ അത്രേ ഉണ്ടാവുള്ളൂ.
ഇത്ര ഓപ്പൺ ആവില്ല. ഇത് സ്പ്ലാഷ് ബട്ടർഫ്ലൈ.
ആ ഓക്കെ.
ഇത് ഓറഞ്ച് ബട്ടർഫ്ലൈ.
ഇത്?
ഇത് വൈറ്റ് ബട്ടർഫ്ലൈ.
White butterfly, okay.
Geisha എന്നാണ് അതിനെ കോമൺലി അറിയാം അത്.
ഇതില്ലേ?
പക്ഷെ അതിന് അതൊരു ബട്ടർഫ്ലൈയിൽ പെട്ടതാന്നാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു കേട്ടത്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ജുവലിന്റെ
ആ, ജുവലിന്റെ, ഓക്കെ.
വെരിഗേറ്റഡ് തൊട്ട് വെരിഗേറ്റഡിൽ ഇനി ഒരു പീച്ചും കൂടി ഉണ്ട്.
കഴിഞ്ഞ വർഷം കൊണ്ടുപോയ ജുവലൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതാണ് യെല്ലോ പേര്, സ്നോ ഫ്ലേക്സ് അല്ലേ?
ആ, snow orange.
Snow Snow ഇത് ഇതാണ് ഗോൾഡൻ ചിത്ര.
snow orange. ഗോൾഡൻ ചിത്രം നമ്മ എടുത്തിന്റെ നേരെ വേറെ.
ഇത് പൂ കഴിയണതാ.
ആ ഓക്കെ.
അതിനൊരു നല്ല ഭംഗിയിൽ തന്നെ അതിന്റെ പൂ വരും. ഇത് അതർണയാണ്. അതർണയില് പക്ഷെ ഒരു ബ്രാഞ്ച് യെല്ലോയാ വരുന്നത്. ഇതില് മാത്രം വെരിഗേഷൻ.
ആ, വെരിഗേഷൻ.
അതിൽ വന്നില്ല. അത് ഞാൻ അതിനെ ലെയർ ചെയ്ത് മാറ്റേണ്ടി വരും. അതും റൂട്ടാ.
റൂട്ടാല്ലേ? ഓക്കെ.
അത് റൂട്ടാ, ഇത് റൂട്ടാ.
നല്ല ഭംഗിയായി പാറ വെച്ചോട് കൂടി.
അതിപ്പോ ഒരു 2 വർഷം തുടങ്ങുമ്പോഴേ ഉള്ളു.
പക്ഷേ ആ ഓക്കെ ഓക്കെ
അത് ഞാൻ ചെയ്തതല്ല. അതെന്നുവെച്ചാല് അതിന്റെ സ്റ്റെമ്മ് ദ്രവിച്ചു പോയി.
ഓക്കെ.
റൂട്ട് മാത്രം.
ആ, ബാക്കിയായിട്ട് അങ്ങനെ വന്നാലേ.
അങ്ങനെ അങ്ങനെ ഈ രണ്ടെണ്ണം.
ഓക്കെ ഓക്കെ ചെയ്താ, ഓക്കെ.
മറ്റത് ഞാൻ ഗ്രീൻ ലീഫ്.
ചക്കൂറല്ലേ?
പിങ്ക് പാന്തർ. ഇത് മഹാറാണി പൂവായിട്ടുള്ളത്.
ആ, മഹാറാണി. ഇതിന്റെ വേറെ പ്ലാന്റ് അപ്പുറത്തുണ്ടോ?
ഇതിന്റെ പൂവായത് ചെറിയ പ്ലാന്റുകൾ ഗ്രാഫ്റ്റ് ആയത് അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
മഹാറാണി? ഓക്കെ ഓക്കെ
ഫ്ലവർ ചെയ്തത് നാലഞ്ച് പ്ലാന്റ്. അത് പറഞ്ഞില്ലേ? Sunstone white.
Snow white.
ഇത് ഇതുപോലെ ഈ നാലെണ്ണം ബട്ടർ കപ്പാണ്.
ഓക്കെ.
ഇത് വാട്ടർ മെലൺ കിസ്. ഇത് ബ്രസ റെഡ്. ബ്രസ റെഡ് കൊഴിയുമ്പോ എങ്ങനെ ഇരിക്കും, തുടങ്ങുമ്പോ?
തുടങ്ങുമ്പോ റെഡ് ആയിരിക്കും, പിന്നെ ഓറഞ്ചിലേക്ക് മാറൂല്ലേ?
അത് കൊഴിയാനായിട്ടാ. ഓറഞ്ചിലേക്ക് എത്തണില്ല, റെഡ് തന്നെ.
റെഡ്, ആ.
വേരിയേഷൻ ഉള്ള റെഡായി മാറും.
ഇതിന്റെ പ്ലാന്റ് അപ്പുറത്തുണ്ടോ?
ഇല്ല, അതിന്റെയൊക്കെ ഗ്രാഫ്റ്റ് റെഡി ആയിക്കൊണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇത് ടാനിയൻ ഗ്രേപ്സ്. ഇതാണ് ശരിക്കും റെഡ് ടാങ്ലോങ്. അതിപ്പോ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കും ബ്ലഡ് റെഡ്, നല്ല റെഡ് കളർ.
ഇതിന് മഴ അടിക്കാൻ തീരെ പറ്റില്ല?
ഏതാ?
മഴ അടിക്കാൻ പറ്റില്ല?
മഴ അടിക്കുമ്പോഴേ ഇതിന്റെ റൂട്ട് സിസ്റ്റം, ഇത് ഗ്രാഫ്റ്റിന് പിന്നെ കുഴപ്പമില്ല, റൂട്ട് സിസ്റ്റം അത്ര സപ്പോർട്ടീവ് അല്ല. ഒരു കുറച്ച് സെൻസിറ്റിവിറ്റി കാണിക്കുന്നുണ്ട്. വാട്ടർ ടോളറൻസ്.
അപ്പൊ നമ്മൾ UV ഷീറ്റിന്റെ ഉള്ളിൽ മാറ്റി വെക്കേണ്ടി വരും.
അതാണ് നമ്മളങ്ങനെ കഴിഞ്ഞ വർഷം. ഇത് ലേഡി ബേർഡ് ബാറ്റിക്. ഇത് അതർണയുടെ മൂൺലൈറ്റ് അതർണ.
അതർണയുടെ.
ഇത് പിങ്ക് അലോറ.
Pink, okay. Full variegation ആണ്.
ഇതില്ലേ, ഫിഷ്.
ചെറിയ ഫിഷിനെ.
ആവശ്യമില്ല, പക്ഷെ ഫെർട്ടിലൈസർ നമ്മൾ കൊടുക്കുന്നത് ജൈവ വളത്തിന്റെ കൂടെ ഫാക്ടംഫോസ് 20-20 കൂടെയാണ് കൊടുക്കുന്നത്.
ഫെർട്ടിലൈസർ ഒക്കെ നമ്മൾ കൊടുക്കുക? ഓക്കെ ഓക്കെ
അതാണ് മെയിൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഈ മിക്സ് എടുക്കുന്നത് മിക്സിലാണ് ഇമ്പോർട്ടൻസ്.
ഉമി ആഡ് ചെയ്യുന്നുണ്ട് ഇതില്?
അതിൽ വെള്ളം നിൽക്കാത്ത മിക്സാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ. ഓക്കെ ഓക്കെ മണ്ണും ഉമിയും.
ഇതില്ലേ, മണ്ണ്, ഉമി, കോഴിക്കാഷ്ടം ഇല്ല, കോഴിക്കാഷ്ടം, എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതാണ് നമ്മൾ കൊടുക്കുന്നത്.
ചകിരിച്ചോറ് കോഴിക്കാഷ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ
കപ്പലണ്ടി പിണ്ണാക്കും, അതാണ് നമ്മൾ കൊടുക്കുന്ന മിക്സ്. അതെനിക്ക് തോന്നുന്നു ആ മിക്സിന്റെ ഗുണമായിരിക്കും ഇതില്.
മിക്സിന്റെ അകലത്തെ കാരണം. ഓക്കെ ഓക്കെ
എനിക്ക് അത്ര സമയം
6 മാസം ഒരിക്കലും ആവില്ലല്ലേ?
പിടിക്കാൻ. ഇതിപ്പോ വന്നിട്ടൊരാഴ്ചയായിട്ടുള്ളൂ ഇത്.
ഓക്കെ ഓക്കെ ഒരു 3 മാസം കൊണ്ടൊക്കെ ഏകദേശമൊക്കെ സെറ്റായി വരും.
നമുക്ക് ആവണുണ്ട്. 3 മാസം ആകുമ്പോഴത്തേക്കും സാമാന്യം നല്ല ചെടിയായിട്ട് മാറും.
ഓക്കെ ഓക്കെ
ഇവരൊക്കെ വന്നിട്ട് ഇപ്പൊ 6 മാസം ആവണുള്ളൂ. ഈ ഇരിക്കുന്നവരൊക്കെ ഇത് 6 മാസം ആവണുള്ളൂ. ഇതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ ബ്ലൂം അത്.
ഓക്കെ
ഇത് അതെ, ഇത് 6 മാസം.
ഇതും മയത്തുനിന്ന് മാറ്റി വെക്കണ്ടല്ലേ ഇവര്?
അതിന് മഴ കൊണ്ടിട്ടില്ല അവര്, മഴ കണ്ടിട്ടില്ല.
ഓക്കെ.
ഞാനിപ്പോ അത് വൃത്തിയാക്കിയപ്പോ അത് കിട്ടി, ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ.
പക്ഷെ അത് ഉണ്ടാവോന്ന് അറിയില്ല ഇനി. ഞാൻ വെച്ചാ വെള്ളത്തിലൊക്കെ കുറെ കിടന്നില്ല.
ഓക്കെ. അല്ല, ഇത്
പർപ്പിൾ ടാങ്കിലാണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്നത്.
വൈറ്റ്. ഇത് മഷൂറി അല്ലേ?
ഇത് മഷൂറി, ഓറഞ്ച് മഷൂറി.
ഓക്കെ. ഓറഞ്ച്
ടെസഫ് മഹാറ മാർബിൾ എന്ന് പറയുന്ന മഹാറയുടെ ഒരു.
ഇതില്ലേ? മഹാ.
പിന്നെ ഇതില് യെല്ലോ ബട്ടർഫ്ലൈ.
ഇത് യെല്ലോ ബട്ടർഫ്ലൈ ഇതാ, നല്ല ഭംഗിയാണ് കാണാൻ.
ഞാൻ ഭയങ്കര വിരിയാൻ ഭയങ്കര, പക്ഷെ ഭയങ്കര മടിയാ അതിന്റെ.
ഓക്കെ.
മുട്ടൊക്കെ ഉണ്ട് കണ്ടോ, വിരിയാൻ എന്തൊരു താമസാക്കിണെന്നറിയോ.
അവരില്ലേ?
ഇതിന്റെ പൂവ് ഇതുപോലെ വിരിയുള്ളൂ.
അത്രയും. ഓക്കെ ഓക്കെ.
ടാങ്ലോങ്ങില് പെട്ട ഇതാണ് ഓറഞ്ച് ടാങ്ലോങ് എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ടാങ്ലോ.
ഇതാ സൺറൈസ് വൈറ്റിന്റെ അത് കൊഴിയാറായി തുടങ്ങിയ പൂക്കൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാ അർജുനേമ പൂവിട്ട് മുട്ടിട്ട് കാണണ്ട.
നിറച്ച് മൂട്ടുണ്ടല്ലോ അല്ലേ?
അത് കുറെ ദിവസം ഞാൻ ഈ ചെടീനെ കാണാണ്ട് അന്വേഷിച്ച് നടക്കായിരുന്നു. ഞാൻ പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൂവിടാണ്ട് നിന്നിട്ടേ ഇതുപോലെ ക്രിസ്റ്റീനയും പൂവിടാൻ മടി കാണിച്ചപ്പോ പൂവായ അവിടെയും.
അപ്പൊ ചെടി ഏതാന്ന് അറിയില്ലായിരുന്നില്ലേ? ഓക്കെ ഓക്കെ. ആ ഓക്കെ
ഇതാണ് ഞാൻ പറഞ്ഞ ഓറഞ്ച് ടാങ്ലോങ് ഇതുപോലെ അല്ല, ഈ പീച്ച് ടാങ്ലോങ് ഇതുപോലെ കളറ് മാറി എന്തോ ഒരു തരത്തില് പൂവിട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഓക്കെ.
ഭയങ്കര പഞ്ചായത്ത് ഹെവി ആയിട്ട്.
ഓക്കെ ഓക്കെ.
അതിന്റെ മുകളിലും കൂടി ഉണ്ടായിരുന്നു. അത് വലിയ
വെയിറ്റ് ഉണ്ടല്ലോ പിടിക്കുമ്പോഴേ.
ഇത് വലിയതായിരുന്നു, അത് പൊട്ടി പോന്നു.
ആ താഴെ നമ്മൾ കമ്പനിയിലൊന്നുമില്ലല്ലോ ഇവിടെ?
ശരിക്കും പീച്ചാണ് കളറ്, പീച്ച കളർ വേണ്ടേ? ഏയ് ഇല്ല ഇല്ല, അത് ഗ്രാഫ്റ്റ് ചെയ്തതാ, ഗ്രാഫ്റ്റഡ് പ്ലാന്റ്.
ആ ഓക്കെ ഓക്കെ.
അത്
ആ
പീച്ച് കളറാ അത്. പക്ഷെ ഇത് ഒരു ഭയങ്കര വേറൊരു കളറായിട്ട് മാറിയിട്ട്.
ഓക്കെ.
അത് അല്ലല്ല, ഡെയിലി നനയ്ക്കും.
നന ഇങ്ങനെ ആഴ്ചയിൽ കൊടുക്കുള്ളതോ? അല്ലല്ലേ, ഡെയിലി നനക്കൂലേ?
നമുക്ക് ഇത്ര വെയിലല്ലേ, ഡെയിലി നനയ്ക്കും.
ഓക്കെ.
പക്ഷെ കുറച്ച് വെള്ളം നനയ്ക്കും.
കുറച്ച് വെള്ളം.
ഇത് മിസ് വേൾഡിന്റെ അതിലും അതേപ്പോ നല്ല മിസ് ആലീസ് എന്നാണ് അറിവ്.
ആ
ഇനി ഞാനത് ചെക്ക് ചെയ്യണം.
ഓക്കെ.
ഞാൻ മിസ് ആലീസ്.
ഇത് ക്രിസ്റ്റീന.
ഇത് ക്രിസ്റ്റീന.
ഓക്കെ.
ഇത് വാട്ട, ഇത്
ഇത്
Thai princess.
Thai princess, okay.
ഇത് യെല്ലോ മൊണോലിസ. മൊണോലിസയ്ക്ക് കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. Mona Lisa yellow, red, black, orange, peach. Peach എന്റെ കയ്യിലില്ല. ചെടി ആയിണ്ട്, പക്ഷെ ഫ്ലവർ ചെയ്തിട്ടില്ല.
ഫ്ലവർ.
പീച്ച് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ്.
ഓക്കെ.
ഇത് ചില്ലി ഐസ്ക്രീം, Ruby red. ഇത് പറഞ്ഞില്ലേ?
ഇത് പറഞ്ഞു.
ഇതിന്റെ ഐഡിയ എനിക്ക് കൃത്യം അറിയില്ല. ഇത്
ബ്രൈറ്റ് ഉണ്ടല്ലേ?
Bright flowers. ഇത് ഇതിന്റെ ഇതൊക്കെ പ്രസ പീച്ച്, ബ്ലൂബെറി ഐസ്.
ബ്രസ പീച്ച്.
ഇത് പർപ്പിൾ ട്വിസ്റ്റർ അല്ലെങ്കിൽ ട്വിസ്റ്റർ ടാംഗ്ലോ അല്ല ട്വിസ്റ്റർ.
പ്രൂൺ ചെയ്യാനായിട്ടുണ്ടല്ലേ?
അത് പൂ ഇട്ടിട്ട് വെട്ടാനായിട്ടുള്ളതാ. ഇതും അത് ഇത് പൂ കഴിഞ്ഞിട്ട് നിൽക്കണ്ട, പുതിയത് വന്നു.
ഓക്കെ ഓക്കെ
ഇത് വെട്ടുമ്പോഴേ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇത് വെട്ടണമെങ്കിൽ പറ്റില്ല. അപ്പൊ
ഓക്കെ ഓക്കെ നിറച്ച് മൊട്ടാണ്.
അങ്ങനെ അങ്ങനെ നിറച്ചും ഇതിലൊക്കെയാണ്. നമുക്ക് ഈ പൂവിന് ഇത്രയും ഇത് ഫയർ റെഡ്.
Fire red, okay.
നമുക്ക് ഈ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഇവിടെ ഇങ്ങനെ അധികം പൂവിടുന്നതിന്റെ കാരണം റോഡാണ്.
റോഡ്, ഓക്കെ.
റോഡില് കാർബൺ എമിഷൻ ഭയങ്കര ഹൈ.
കാർബൺ, അതെ. അതായത് റോഡ് സൈഡിൽ മാവൊക്കെ പെട്ടെന്ന് പൂക്കല്ലോ, അതേപോലെ.
കാർബൺ എമിഷൻ ഹൈ ആയതുകൊണ്ട് ഇവിടുത്തെ കളറും ഡീപ്പായിരിക്കും.
ഓക്കെ ഓക്കെ
അതാണ് ഇവിടെ കളർ അധികം ബ്രൈറ്റ് ആയിട്ടും അല്ലെങ്കിൽ ഭയങ്കര ഡാർക്ക് ഷെയ്ഡിൽ നമുക്ക് കിട്ടും. പെർഫെക്റ്റ് ഷെയ്ഡിങ് കിട്ടും.
ഓക്കെ, കറക്റ്റ് കിട്ടും. ഓക്കെ.
പിന്നെ അധികം അസുഖങ്ങൾ വരില്ല. ഒപ്പം തന്നെ നല്ലപോലെ പൂടും. നല്ല
വെയിലുണ്ട്, കാർബണിന്റെ ഇതുണ്ട്, എല്ലാം കൂടി ഇതായിട്ടാണ്.
അതെ, ഇത് പ്രകൃതിയാണ് നമ്മളുടെ ഏറ്റവും അതെ, ബെസ്റ്റ് ആയിട്ടുള്ള റീസൺ പ്രകൃതിയാണ്.
പ്രകൃതി അനുഗ്രഹിച്ച സ്ഥലമാണ്. ഓക്കെ ഓക്കെ
അല്ലാതെ നമ്മളുടെ എഫേർട്ട് പറഞ്ഞാൽ ഇല്ലായ്കയല്ല, പക്ഷെ അതിനേക്കാളേറെ പ്രകൃതിയുടെ ഒരു സപ്പോർട്ട് ഭയങ്കര കൂടുതലാണ്.
അതെ.
ഇതിപ്പോ ഇന്റീരിയറിലാണെങ്കിൽ ഇത്രത്തോളം വരണമെന്നില്ല.
വരില്ല.
വരണമെന്നില്ല എന്ന് പറഞ്ഞാൽ
അതന്നെ.
കുറയാം. ഇപ്പൊ ചില്ലി റെഡിനൊക്കെ ആ റെഡ്
അന്നത്തെ ഫെർട്ടിലൈസർ കൊടുത്തതിന് പരിധി ഉണ്ടാവുമല്ലോ.
ഫെർട്ടിലൈസറിൽ ചെടി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ലോങ് ലാസ്റ്റിംഗ്
പാടായിരിക്കും
ആണോന്ന് എനിക്കൊരു ഡൗട്ട്, എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ അല്ല, കെമിക്കൽ അധികം കൊടുത്താൽ ചെടീനെ കൊല്ലുകയാണെന്ന് എല്ലാരും പറയും.
നമ്മൾ തന്നെ നമ്മുടെ ശരീരം പോലെ തന്നെ തന്നെ അതുപോലെ.
അതെ.
എനിക്ക് തോന്നുന്നു ഇത് ഞാൻ അത്ര ഭയങ്കര ആധികാരികമായി സംസാരിക്കാനുള്ള ആളല്ല.
ഓക്കെ ഓക്കെ
കാരണം വെച്ചാൽ ഞാൻ ഇതിലേക്ക് കടന്നിട്ട് ആകെ 6 വർഷമായിട്ടുള്ളൂ. നാട്ടിൽ വന്നിട്ട് 6 വർഷമായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അതില് 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയത്. ഇത് തുടങ്ങി ഒരു വർഷമായുള്ളൂ. അടുത്തൊരു വർഷത്തിലേക്ക് കടന്നപ്പോ നമ്മുടെ എക്സ്പീരിയൻസ് പറയാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ വലിയ അഡ്വൈസ് ചെയ്യാൻ മാത്രമുള്ള വിജ്ഞാനം എനിക്കില്ല. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. കാരണം നമ്മളിങ്ങനെ ഒരു ബിസിനസ് ഐഡിയ ആയിട്ടല്ല ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ അതൊരു വീട്ടില് കുറച്ച് ഒരു 40-50 ചെടികളായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഫസ്റ്റ് വീട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ? ഓക്കെ ഓക്കെ
അതിപ്പോഴും നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. പക്ഷെ അപ്പൊ നമ്മളത് ഈ സ്ഥലം ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ ഭംഗിയാക്കാൻ കരുതി ഫെൻസിങ്ങിനുമേയാണ് ആദ്യം ചിന്തിച്ചത്.
ഓക്കെ
പിന്നെ അത്
ഓക്കെ ഓക്കെ അങ്ങനെ ഇതിന് എത്തിപ്പെട്ടു.
ഇങ്ങനെ നമ്മളിവിടെ എത്തി.
ഓക്കെ ഓക്കെ
ആ യാത്ര രസകരമായിരുന്നു. ഒപ്പം തന്നെ ഒരുപാട് ഹെൽപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി പേര് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. വെച്ചാല് നമ്മൾ അറിഞ്ഞും അറിയാതെ ആൾക്കാർ പോയി. അതൊക്കെ ഞങ്ങള് അഡ്വർടൈസ് ചെയ്തതാന്നാണ് അത് വിചാരിക്കുന്നത്. ഞാൻ തിരുത്താൻ പോയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
പക്ഷെ അത് നമുക്ക് ഒത്തിരി
ഗുണം ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ
പിന്നെ അതുപോലെ തന്നെ പ്രകൃതി
ഇത്രയും വെറൈറ്റി ഐറ്റംസ് വേറെ എവിടെ ഇല്ലല്ലോ, ഇത്രയും ഐറ്റംസ്.
ഓരോരുത്തരും ഇങ്ങനെ കളക്ട് ചെയ്തൊക്കെ ഉണ്ട്. എനിക്ക് അറിയാവുന്ന കുറച്ച് പേരുടെയിലൊക്കെ വെറൈറ്റികളുണ്ട്. പക്ഷെ അവരെല്ലാരും ഇതുപോലെ ബിസിനസ് ആയിട്ടല്ല, സ്വന്തം
സ്വന്തം. ഓക്കെ ഓക്കെ ഓക്കെ
ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഡിസ്പ്ലേഡ് ആയിട്ട്
അതെ, ബ്രൈറ്റ് ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏത് ഫ്ലവർ നല്ല ബ്രൈറ്റ് ആണ്.
അതിന്റെ റീസൺ പ്രകൃതിയുടെ അനുഗ്രഹം.
അതെ അതെ ചെടീനെ സ്നേഹിക്കാൻ തിരിച്ച് സ്നേഹിക്കാൻ അത്രേ ഉള്ളൂ.
പ്രകൃതി മനുഷ്യരെ എല്ലാരും സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇതുപോലെ ഇങ്ങനെ ഭംഗിയായിട്ട്.
ഓക്കെ ഓക്കെ പ്രിയ.
പ്രിയ ഡയസ്.
ഓക്കെ ഓക്കെ
ഞങ്ങൾ രണ്ടുപേരും കൂടിയാലാണ് ഇതാവുക.
അതാ ചേട്ടൻ പറഞ്ഞത്.
ഒറ്റയ്ക്ക് നിന്നാ എനിക്ക് ചെടി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എങ്ങനെ അതിനെ സംരക്ഷിക്കാനേ അറിയൂ. പുള്ളിക്കാണത് പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ സെയിൽ ചെയ്യാ, അതൊക്കെ പുള്ളിയുടെ കഴിവാണ്.
പർച്ചേസ് ചെയ്യാനും
ചില ഏതില്ലാത്ത സ്ഥലത്ത് പോയിട്ടും തേടി പിടിച്ച് എനിക്ക് കൊണ്ടുത്തരും. ഞാൻ ഇന്നൊരു സാധനം ഇന്ന സ്ഥലത്ത് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അവിടെ നേരിട്ട് പോയിട്ടാണ് മേടിച്ചു തരും.
അവിടെ എത്തും.
അപ്പൊ അത്
അതുകൊണ്ട് അവർക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല.
പ്രിയ ഡയസും കൂടി
ഓക്കെ ഓക്കെ ഓക്കെ
കടലാസ് പൂവായി.
ഓക്കെ ഓക്കെ, thanks ചേച്ചി. Okay, welcome. Okay okay.